ദൈവസ്നേഹാത്മകം എന്ന വിഷയത്തിൻ്റെ തുടർ വചനങ്ങളാണ് ഇന്ന് പഠിക്കുക. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഏഴാം തിരുവചനം. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് മിശിഹായിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. എന്താണ്? അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് മിശിഹായിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. പഠിച്ചോ? അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് മിശിഹായിൽ പാപമോചനവും പിന്നെ അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. അപ്പം കൃപയുടെ സമൃദ്ധിക്കൊത്ത് മിശിഹായിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി നമുക്ക് എന്ത് കിട്ടിയിരിക്കുന്നു? രക്ഷയും കൈവന്നിരിക്കുന്നു. എഫേസൂസ് രണ്ട് പതിനാലുണ്ട്. ഈശോ മിശിഹ നമ്മുടെ സമാധാനമാണ്. ചെറിയൊരു വചനമാണ്. എഫേസൂസ് രണ്ട് പതിനാല്. ഈശോ മിശിഹ നമ്മുടെ സമാധാനമാണ്. ഇനി എഫേസൂസ് രണ്ടാം അധ്യായം എട്ടും ഒൻപതും തിരുവചനങ്ങളുണ്ട്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. ഓക്കെ, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. എന്നോട് പറയാം, എങ്ങനെയാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്? വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അത് പ്രവൃത്തികളുടെ ഫലവും അല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. ഇനി എഫേസൂസ് മൂന്ന് പതിനേഴ്, വിശ്വാസം വഴി മിശിഹ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം എഫേസൂസ് മൂന്ന് പതിനേഴ് എന്താണ്? വിശ്വാസം വഴി മിശിഹ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എഫേസൂസ് മൂന്ന് പതിനേഴ്. മനസ്സിലായോ? വിശ്വാസം വഴി മിശിഹ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും, നമ്മളെങ്ങനെ അടിയുറയ്ക്കണം? എന്തിലടിയുറയ്ക്കണം? നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി എഫേസൂസ് മൂന്ന് പതിനെട്ട് പത്തൊൻപത് തിരുവചനങ്ങളുണ്ട്. രണ്ട് വചനങ്ങളുണ്ട് അവിടെ. എല്ലാ വിശുദ്ധരോടുമൊപ്പം മിശിഹായുടെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. നമുക്ക് എന്തിനുള്ള ശക്തി ലഭിക്കണം? എല്ലാ വിശുദ്ധരോടുമൊപ്പം മിശിഹായുടെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അറിവിനെ അതിശയിക്കുന്ന മിശിഹായുടെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കണം. എന്താണ് നമുക്ക് ഗ്രഹിക്കേണ്ടത്? അറിവിനെ അതിശയിക്കുന്ന മിശിഹായുടെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ.
അപ്പോൾ അറിവിനെ അതിശയിക്കുന്ന ദൈവ മിശിഹായുടെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ. എഫേസൂസ് മൂന്ന് പതിനെട്ട് പത്തൊൻപത് തിരുവചനങ്ങളാണ്. മൂന്ന് പതിനേഴ് നമ്മൾ മുൻപേ പഠിച്ചു. വിശ്വാസം വഴി മിശിഹ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്തത് എഫേസൂസ് മൂന്നാം അധ്യായം ഇരുപതും ഇരുപത്തിയൊന്നും വചനങ്ങളാണ്. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും ഈശോമിശിഹായിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. അപ്പോൾ എഫേസൂസ് മൂന്ന് ഇരുപതും ഇരുപത്തൊന്നും തിരുവചനങ്ങൾ എന്താണ്? നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും ഈശോമിശിഹായിലും എവിടെ എന്ന് എന്നുവരെയാണ് തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ എന്ന് പറയാം. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും ഈശോമിശിഹായിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. ഇതുകൊണ്ട് ദൈവസ്നേഹാത്മകത്തിനകത്തുള്ള ഏതാനും ചെറിയ വചനങ്ങൾ, നമുക്ക് എളുപ്പമുള്ള വചനങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ദിവസം പരസ്നേഹാത്മകം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള വചനങ്ങൾ പഠിക്കാം.